അടൂരിന്റെ സ്വർണ്ണസങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ചെടികൾ നട്ടുവളർത്തി അതിൽ വിരിയുന്ന പൂക്കളിൽ ആനന്ദം കണ്ടെത്തുന്ന സംസ്കാരമുള്ള മലയാളികൾക്ക് മുന്നിൽ വ്യത്യസ്തയാവുകയാണ് കല്ലൂപ്പാറ പെരിയലത്ത് സാറ ഷാജി എന്ന വീട്ടമ്മ. സാധാരണ വീട്ടുമുറ്റങ്ങളിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണ് മറ്റുള്ളവർ ചെയ്യുന്നതെങ്കിൽ വീടിനുള്ളിലും ടെറസിലും ഉൾപ്പെടെ നൂറുകണക്കിന് ചെടികൾ മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെടുത്തുകയാണ് സാറ ഷാജി. റോഡിനായി വിട്ടുകൊടുത്ത സ്ഥലത്തിന് സമീപത്തായും ചെടികൾ നട്ടു പരിപാലിക്കുന്നു. നാട്ടുകാർക്ക് ഓണപ്പൂക്കളം തീർക്കാനും സാറ ഷാജി തന്റെ ഉദ്യാനത്തിലെ പൂക്കൾ സമ്മാനിച്ചു. 250-ൽ പരം പൂച്ചെടികൾ തന്നെയുണ്ട് ഈ വീട്ടുമുറ്റത്ത്. മണ്ണിലും നിരവധി ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള ചെടി പരിപാലനമാണ് ഇവരുടേത്. നൂറുകണക്കിന് ചെടികൾക്ക് വളമിടുന്നതും ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളമൊഴിക്കുന്നതും എല്ലാം സാറ ഷാജി തന്നെയാണ്. ഇടയ്ക്ക് ഗൾഫിൽ പോയ സമയത്ത് ചെടികളെ പരിപാലിക്കാനായി മാത്രമാണ് ഒരാളെ നിയോഗിച്ചിരുന്നത്.
ചെറുപ്പകാലം തൊട്ടേ എനിക്ക് ചെടികളോട് ഭയങ്കര പ്രേമമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ എൻ്റെ വീട്ടിൽ ഒത്തിരി ചെടികൾ വളർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കെട്ടിച്ചിവിടെ വന്നിട്ട് 40 വർഷമായി. ഈ വീടും പരിസരവും എല്ലാം ഞാൻ ചെടികൾ വെച്ച് വളരെ മനോഹരമാക്കിയാണ് ഇട്ടേക്കുന്നത്. റോഡിലാണെങ്കിലും നല്ല ധാരാളം ചെടികളുണ്ട്. 100-250 ചട്ടിയോളം എനിക്കുണ്ട്. പ്രധാനമായിട്ടും ഞാൻ നട്ടു വളർത്തിയത് ഓർക്കിഡ്, ആന്തൂറിയം, പിന്നെ റോസ്, എല്ലാ ചെടികളും ഉണ്ട്. ഒരുമാതിരി ഇല്ലാത്ത ചെടികളായിട്ടൊന്നുമില്ല, എല്ലാമുണ്ട്.
വീടിനുള്ളിൽ സാധാരണ ചെടികൾക്കൊപ്പം ആർട്ടിഫിഷ്യൽ ചെടികളുമുണ്ട്. ഇവരുടെ വീടിന്റെ മുന്നിൽ നിന്ന് എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും പൂങ്കാവനമാണ്. റോഡിലും മുറ്റത്തും വീടിന് മുകളിലും വിടർന്ന പൂക്കൾ കാണാം. ഓർക്കിഡുകളുടെയും ആന്തൂര്യത്തിന്റെയും റോസിന്റെയും വ്യത്യസ്ത ഇനങ്ങളാണ് മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ബോഗൻവില്ലയുടെ വൻ ശേഖരവും പൂക്കൾ വിടർത്തി പെരിയലത്ത് തറവാട് മുറ്റത്ത് നിൽപ്പുണ്ട്. വീട്ടുകാർക്കും നാട്ടുകാർക്കും നിത്യവും മനസ്സിന് കുളിർമയേകുകയാണ് ഈ ഉദ്യാനം.